എല്ലാവർക്കും നമസ്കാരം. ഒരുപാട് ഒരുപാട് വർഷത്തെ ഒരു ആഗ്രഹമാണ് ഈ സ്റ്റാർട്ടപ്സിനെ സപ്പോർട്ട് ചെയ്യാൻ എന്തെങ്കിലും ചെയ്യാൻ പറ്റുക എന്നുള്ളത്. ഞാൻ നേരത്തെ സോഫ്റ്റ്വെയർ എഞ്ചിനീയർ എന്നൊക്കെ പറഞ്ഞ് എന്നെ കളിയാക്കിയിരുന്നു. കാര്യം ഞാൻ എഞ്ചിനീയറിംഗ് ആണ് പഠിച്ചതെങ്കിൽ എന്തിനാണ് പഠിച്ചതെന്നുള്ളത് ഇപ്പോഴും വലിയ ഉറപ്പില്ലാത്തൊരു കാര്യമാണ്. പക്ഷേ ഞാൻ പഠിക്കുന്ന സമയം മുതൽ എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യണം, അല്ലെങ്കിൽ സ്റ്റാർട്ടപ്സ് തുടങ്ങണം എന്നൊക്കെയുള്ള ഒരുപാട് ഡിസ്കഷൻസ് ഫ്രണ്ട്സൊക്കെ ആയിട്ട് നടത്തിയിട്ടുണ്ട്. പക്ഷെ പലതും നടന്നിട്ടില്ല. ഒരുപാട് ഐഡിയേഷൻസ് നടന്നതല്ലാതെ പ്രാക്ടിക്കലായിട്ട് മുമ്പോട്ടൊന്നും പോകാൻ പറ്റിയിട്ടില്ല. അന്ന് വേണ്ട രീതിയിലുള്ള സപ്പോർട്ടൊന്നും കിട്ടിയിട്ടില്ല. പിന്നെ ഭാഗ്യം കൊണ്ട് സിനിമയിൽ വന്നു. പിന്നെ ഫുൾ സിനിമയിൽ ബിസിയായി. ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെ പല സ്റ്റാർട്ടപ്പ് ഐഡിയകൾ കേൾക്കും. ചില ചില സ്റ്റാർട്ടപ്സിലൊക്കെ ഞാൻ ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതൊരു ഒരുപാട് നാളത്തെ ഒരു ആഗ്രഹമാണ് ഇങ്ങനെ ഒരു സ്റ്റാർട്ടപ്സിനെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു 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 പരിപാടി, ഒരു പ്രോഗ്രാം തുടങ്ങണം എന്നുള്ളൊരു ആഗ്രഹമുണ്ടായിരുന്നു. അങ്ങനെ പലരുമായിട്ടും ഞാൻ സംസാരിക്കാറുണ്ട്. അങ്ങനെ ഒരു 1-2 കൊല്ലം മുമ്പാണ് ഞാൻ സീനുവിനെ പരിചയപ്പെടുന്നത്. അങ്ങനെ സീനുമായിട്ടുള്ള ഒരുപാട് ഡിസ്കഷൻസിൻ്റെ ഭാഗമായിട്ട് സീനു എന്നെ മനസ്സിലാക്കി. അപ്പം എൻ്റെ ഉള്ളിൽ ഇങ്ങനെ ഒരു ആഗ്രഹം ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ സീനു സപ്പോർട്ട് ചെയ്തു. ഓക്കെ, നമുക്കെന്നാൽ എന്തെങ്കിലും ഒരു പുതിയൊരു ഫേം പോലെ തുടങ്ങാം സ്റ്റാർട്ടപ്പിന് വേണ്ടിയിട്ട്. അങ്ങനെ ഒരു ഡിസ്കഷൻസിൻ്റെ ഭാഗമായിട്ടൊരു ഏതെങ്കിലും ഒരു കാറ്റഗറിയിലേക്ക് ഫോക്കസ് ചെയ്യാം എന്ന് പറഞ്ഞപ്പോഴാണ് AI ഇപ്പോൾ ഏറ്റവും കൂടുതൽ തരംഗം സൃഷ്ടിക്കുന്ന AI ആണ്. അപ്പോൾ AI related ആയിട്ടുള്ള പ്രോബ്ലം സോൾവിങ് നമുക്ക് കൊണ്ടുവരാം. അപ്പം സിനിമയിൽ ഞങ്ങൾ ഫേസ് ചെയ്യുന്ന ഒരുപാട് പ്രോബ്ലംസ് ഉണ്ട്. ഇപ്പോഴും ഒരു സിസ്റ്റമാറ്റിക് ആവേണ്ടതായിട്ടുള്ള ഒരുപാട് ഏരിയാസ് ഉണ്ട്. അപ്പം ഞാനിത് നോട്ട് ചെയ്ത് വെച്ചിട്ട് കുറേ ഞാൻ പല ആൾക്കാരോടും ഡിസ്കസ് ചെയ്യുമായിരുന്നു, ഈ ഓരോ പ്രോബ്ലംസ് സോൾവ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് എങ്ങനെ പറ്റും. ഞാൻ എൻ്റെ ഓഫീസിലും കുറച്ച് പിള്ളേരെ ഹയർ ചെയ്തിട്ടുണ്ട്. അപ്പം ഞങ്ങളിങ്ങനെ ഡെയിലി അല്ലെങ്കിൽ വീക്ക്ലി ഇങ്ങനെ ഓരോ പ്രോബ്ലംസ് ഞങ്ങളിങ്ങനെ സോൾവ് ചെയ്യാൻ ശ്രമിച്ചുകൊണ്ടിരിക്കും. അത് പ്രൊഡക്ഷൻ റിലേറ്റഡ് ആണെങ്കിലും സ്ക്രിപ്റ്റ് റിലേറ്റഡ് ആണെങ്കിലും ഫിലിം പ്രൊഡക്ഷൻ ഹെൽപ്പ് ചെയ്യുന്ന പല പല ടൂൾസ് ഉണ്ടാക്കാനൊക്കെ ആയിട്ട് ശ്രമിക്കുമായിരുന്നു. അങ്ങനത്തെ ഒരു ഐഡിയയിലാണ് എന്നാൽ നമുക്ക് സ്റ്റാർട്ടപ്പ് മിഷനായിട്ട് ഒത്തുചേർന്ന് എന്തുകൊണ്ട് ഇങ്ങനെ ചെയ്തുകൂടാ. അപ്പോൾ ഇവരായിട്ട് സംസാരിച്ചപ്പോൾ ഇവർ വളരെ വെൽക്കമിങ് ആയിരുന്നു. Thank you. കാരണം ഇത്തരം ഐഡിയകൾ വരുമ്പോൾ അതിനെ welcome ചെയ്യാനുള്ള ഒരു മനസ്സുണ്ടാവുക എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം. അപ്പം എനിക്ക് തോന്നുന്നു ഏറ്റവും വലിയ ഫെസ്റ്റിവലായ കേരള ഇന്നോവേഷൻ ഫെസ്റ്റിവലിൻ്റെ ഭാഗമായിട്ട് ഇങ്ങനൊരു കാര്യം ചെയ്യാൻ സാധിച്ചതിൽ ഒരുപാട് സന്തോഷമുണ്ട്. ഞാൻ ആദ്യമായിട്ട് ട്രൈ ചെയ്യുന്നതാണ്, ആദ്യമായിട്ട് ശ്രമിക്കുന്നതാണ്. പുതിയതായിട്ട് മുമ്പോട്ട് വരാൻ AI related ആയിട്ടുള്ള പ്രോബ്ലം സോൾവിങ്ങിന് വരാൻ താല്പര്യമുള്ളവരെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു വലിയ ശ്രമമാണ്. എവിടെ എവിടെ എങ്ങനെ പോകുന്നുള്ളത് നമുക്ക് നോക്കാം. സ്റ്റാർട്ടപ്പ് മിഷന്റെയും ബാക്കിയുള്ള എല്ലാവരുടെയും സപ്പോർട്ടുണ്ട്. ഇൻ ബിറ്റ്വീനാണ് ഞാൻ ഇവരെ പരിചയപ്പെട്ടത്. സൂപ്പർ ബ്രെയിൻ, ഇവർ രണ്ടുപേരും പരിചയപ്പെട്ടു. ഇവരായിട്ട് ഒരുപാട് ഡിസ്കഷൻസ് ഉണ്ടായിരുന്നു. സീനുവിന്റെ ഫാമിലിയാണ്. അപ്പോൾ എന്നാൽ ഒരുമിച്ച് ചേർന്ന് എന്തുകൊണ്ട് ഇത് ചെയ്തുകൂടാന്നുള്ളത് നമ്മൾ ചിന്തിച്ചു. ഇവർ AI scientist ആണ്. അപ്പോൾ കൊളാബറേറ്റ് ചെയ്തിട്ട് വർക്ക് ചെയ്ത് നമുക്കിത് മുമ്പോട്ട് കൊണ്ടുപോകാം എന്നുള്ളൊരു ചർച്ച വന്നു. അങ്ങനെ ഒരു ആദ്യമായിട്ടുള്ളൊരു ശ്രമമാണ്. നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാവണം.